ഹായ് ഹലോ, എല്ലാവർക്കും ഒരു കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തിരുവോണ ദിവസം നമ്മുടെ വീഡിയോ വരുന്നത് ചതയത്തിനായിരിക്കുവേ. കാരണം നമ്മുടെ ഉത്രാട വീഡിയോ ഞാൻ തിരുവോണത്തിനന്ന് പോസ്റ്റ് ചെയ്തതുകൊണ്ടാണ് ഒരു ദിവസം താമസിച്ചത് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഞാൻ ദേ അത്തപ്പൂക്കള കറക്റ്റായിട്ട് തന്നെയാണോ ഇരിക്കുന്നത്, മഴ പെയ്തു വല്ലതും കുളമായോ എന്നൊക്കെ ചെന്ന് കണി കണ്ടു കേട്ടോ. പിന്നെ രാവിലെ ഞാനാ കേട്ടോ ആദ്യം എഴുന്നേറ്റ്. ആദ്യം എന്ന് വെച്ചാൽ പപ്പ കഴിഞ്ഞതിന് ശേഷം ഞാൻ പപ്പായെ തോപ്പിക്കാൻ പറ്റത്തില്ല കേട്ടോ. പപ്പ നാലരയാകുമ്പോൾ എഴുന്നേക്കും. പപ്പയുടേതായ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് അത് കഴിഞ്ഞ് ആറേകാലാകുമ്പോൾ വീട്ടിൽ നിന്ന് പോകും കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഞാൻ എഴുന്നേറ്റ് പപ്പ ഞാൻ എഴുന്നേറ്റ് വന്നപ്പം പപ്പ ഉണ്ട് കേട്ടോ. അപ്പം ഞാനൊരു ആറു മണിയൊക്കെ ആയപ്പോഴേ എഴുന്നേറ്റു. അങ്ങനെ പിന്നെ നേരെ അത്തപ്പൂ പോയി കണി കണി കണ്ട് നേരെ ഞാൻ കുളിക്കാനായിട്ട് പോയി. നമ്മുടെ തിരുവോണ ദിവസം രാവിലെ തന്നെ കുളിക്കണമെന്ന് അമ്മയ്ക്ക് നിർബന്ധമാണ് കേട്ടോ. കുളിച്ചിട്ടേ അടുക്കളയെ നമ്മൾ പരിപാലിക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ എണ്ണ വെച്ച് കുളിച്ചു. ഇന്ന് രണ്ടും മൂന്നും ദിവസം ഇരിക്കുമ്പോഴാട്ടോ എണ്ണ വെക്കുന്നത് ഞാൻ തലയിൽ, വല്ലപ്പോഴും ഒക്കെയാണ് വെക്കുന്നത്. പിന്നെ വിളക്ക് കത്തിക്കണം രാവിലെ തന്നെ. അപ്പോഴത്തേക്കിനും അമ്മ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അമ്മ നേരെ പോയി കുളിക്കാനും ഒക്കെ ആയിട്ട് അമ്മയും പോയി. പപ്പ പിന്നെ ആറേകാലായപ്പോഴേ ടാറ്റാ ബബ്ബായി പറഞ്ഞു പോയി. പിന്നെ അന്ന് പുട്ടും ഏത്തക്കായും പുട്ടും ഏത്തക്കായും ആയിരുന്നോ പുട്ടും പഴമായിരുന്നോ എന്ന് ഓർക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ വോയിസ് റെക്കോർഡ് എടുത്തിട്ട് പുട്ടായിരുന്നു, അതെനിക്കറിയാം. ആ അങ്ങനെ പിന്നെ പപ്പായ്ക്ക് പിന്നെ പുട്ടുണ്ടാക്കി കൊടുത്തില്ല, പപ്പ അങ്ങ് പോകും. പിന്നെ രാജേഷേട്ടനാണ് കേട്ടോ പുട്ടൊക്കെ കൊണ്ട് കൊടുത്ത് ആഹാരമൊക്കെ കൊണ്ട് കൊടുക്കുന്നത് രാജേഷേട്ടനാണേ. അങ്ങനെ പിന്നെ വിളക്കെല്ലാം ഞാൻ പിന്നെ കാണിച്ചായിരുന്നല്ലോ ഉത്രാട ദിവസം തലേ ദിവസമേ എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുക്കിയെന്ന് വെച്ചാൽ തേച്ച് കഴിയെല്ലാം വെച്ച് പിന്നെ എല്ലാം ഒരുക്കുമായിരുന്നു കേട്ടോ ഞാനിരുന്ന്. അപ്പോൾ അമ്മ എന്നോട് പറയുന്നുണ്ട്, മോളെ അഞ്ച് തിരി ഇടണം. ആദ്യം ഞാൻ രണ്ട് തിരിയാട്ടോ എടുത്തത് സാധാരണ കത്തിക്കുന്ന പോലെ. അപ്പോൾ അമ്മ പറഞ്ഞ് ഇന്ന് ഇത്ര ഓ തിരുവോണമല്ലേ, അഞ്ച് തിരിയിട്ട് കത്തിക്കും മോളെ, മൂന്ന് ഇതും വെക്കെന്ന് പറഞ്ഞ് ചന്ദനത്തിരിയും വെക്കുന്നെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ അമ്മ പറഞ്ഞതുപോലെല്ലാം അഞ്ച് തിരിയിട്ട് മൂന്ന് ചന്ദനത്തിരിയിട്ട് കത്തിക്കോട്ടെ. എനിക്കാണെങ്കിൽ ഈ വെ പുറത്ത് വിളക്ക് കത്തിക്കാൻ ഭയങ്കര പേടിയാണ്, കാറ്റ് സമ്മതിക്കത്തില്ല. അതുമല്ല ചെറിയൊരു മഴച്ചാറ്റലും ഉണ്ടായിരുന്നു കേട്ടോ ചെറുതായിട്ട്. എന്തോ ആണേലും ഇനി ഈശ്വരാനുഗ്രഹം കൊണ്ട് എല്ലാം നല്ലപോലെ കത്തിയേ. ഫസ്റ്റ് ഒരു ഒരൊറ്റ ഇതിൽ തന്നെ പെട്ടെന്ന് കത്തി കേട്ടോ. സാധാരണ അങ്ങനെയല്ല, നമ്മുടെ ഭഗവതി നമ്മുടെ വീട്ടിൽ വരുമല്ലോ, ഭഗവതി നമ്മുടെ ജീവിത എഴുന്നള്ളത്ത് വരുമല്ലോ. അയ്യോ അന്നാണേ കത്തിക്കാൻ പെടുന്ന പാട്. അന്നേരം ലാസ്റ്റ് എന്ത് ചെയ്യുന്നറിയാമോ, കർപ്പൂരമൊക്കെ വെച്ചിട്ടാണ് കത്തിക്കുന്നത്. ഇതൊരു കർപ്പൂരം വെച്ചില്ല കേട്ടോ. അങ്ങനെ തന്നെ ഇരുന്ന് കത്തിച്ച് എന്താണല്ലോ അവിടെ നിന്ന് തന്നെ രണ്ട് നാമവും ചൊല്ലി കേട്ടോ. രണ്ട് നാമവും ചൊല്ലിയിട്ടാണ് പിന്നെ കയറുന്നത് കേട്ടോ. സാധാരണ നമ്മുടെ ആമിക്കുട്ടൻ ഈ സമയത്തൊക്കെ എഴുന്നേറ്റ് വരുന്നത് കേട്ടോ. അന്ന് ഞാൻ അന്ന് വെളുപ്പിനെ ഞാൻ തോന്നുന്നു ബാത്റൂമിൽ പോയത്. അതുകൊണ്ട് ആൾ ഒന്നും കൂടെ നല്ല ഉറക്കമായിരുന്നു. അമ്പാടിക്കുട്ടനെയും പിന്നെ ഞാൻ എഴുന്നേൽപ്പിച്ചില്ല കേട്ടോ. രണ്ടുപേരും ഉറങ്ങട്ടെന്ന് കരുതി കുറച്ചു നേരം കൂടെ ഉറങ്ങി തെളിയട്ടെന്ന് വിചാരിച്ചു കേട്ടോ. എന്താണേലും അത്രയുള്ള വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എഴുന്നേറ്റ് വന്ന് കണി കാണാനുള്ളതുണ്ട് എന്താണേലും. അപ്പോൾ അതെനിക്ക് ഉറപ്പായിരുന്നു. അന്നേരം പിന്നെ നേരെ ഞാൻ പ്രാർത്ഥിച്ചെല്ലാം കഴിഞ്ഞ് നേരെ അടുക്കളയിൽ പോയി കേട്ടോ. അപ്പോൾ ഡ്രസ്സ് മാറുന്നില്ലെന്ന് വിചാരിക്കേണ്ട, ഡ്രസ്സ് മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനോർത്ത് തേങ്ങായും ചിരുകി അതും വെച്ച് കുക്കറിനകത്ത് മറ്റേ ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറിനകത്ത് വെള്ളവും വെച്ചിട്ട് ഡ്രസ്സ് മാറാമെങ്കിൽ അത്രേ ആവുമല്ലോ എന്ന് വിചാരിച്ചാട്ടോ അത് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അമ്മ ഞാനായിട്ട് അടുക്കളയിൽ ചെയ്തത് ഇത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം അജിയമ്മയാട്ടോ ചെയ്തത്. അജിയമ്മയാകുമ്പോഴത്തേക്കിനും അടുപ്പത്ത് നിന്നിട്ട് എല്ലാം ചെയ്തോളും. പിന്നെ ഞാൻ പുറ ബാക്ക് സപ്പോർട്ട് ഞാനുണ്ട് കേട്ടോ. ഫുൾ അരിഞ്ഞ് പെറുക്കി ഉള്ളിയാണെങ്കിലും തേങ്ങയാണെങ്കിലും എല്ലാം തിരുകി എല്ലാം അരിഞ്ഞ് പെറുക്കി ഞാൻ കൊടുക്കും കേട്ടോ. അപ്പോഴത്തേക്കിനും ഞാൻ എന്താണ്ട് എല്ലാം വന്ന് ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ലേറ്റായതുകൊണ്ടാണ് കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ വെക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ അതും അമ്മ തന്നെ വെച്ചേനെ. അപ്പം ഞങ്ങൾക്കാണെങ്കിൽ ഇന്ന് പുട്ടാക്കാൻ കാരണം മെയിൻ പരിപാടി ഇതാ ഇവനാ കേട്ടോ. ഇവനാണെങ്കിൽ പഴുത്ത് നിപ്പുണ്ടായിരുന്നു, കുഞ്ഞിക്കൊലയായിരുന്നു കേട്ടോ. ആ സമയം തന്നെ നമ്മുടെ അമ്പ ആമിപ്പൊന്നിൻ്റെ സൗണ്ട് കേട്ടിട്ട് ഞാൻ പെട്ടെന്ന് ഓടിപ്പോയേ. ആമിക്കുഞ്ഞിനെ കണി കാണിക്കണമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു മോനെ തൊട്ട് തൊഴ് ഓടി വാ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തുവാണേലും പറഞ്ഞതുപോലൊക്കെ തന്നെ അനുസരിച്ച് കേട്ടോ. അപ്പം നേരെ അമ്പാടിമോനും വന്നു. അമ്പാടിമോൻ നേരത്തെ കണി കണ്ടു കേട്ടോ, ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ കയ്യോടെ തന്നെ നമ്മുടെ ആമിക്കുഞ്ഞിനെ ഞാൻ പോയി അങ്ങ് കുളിപ്പിച്ചേ, അല്ലെ പിന്നെ ആളിനെ പിടിച്ചാൽ കിട്ടത്തില്ല, കാരണം കളിക്കാൻ കൂട്ടുകാർ ഒത്തിരി ഉണ്ടായിരുന്നു അന്നത്തെ ദിവസമേ. അപ്പോഴത്തേക്കിനും പിന്നെ പിന്നെ ആളിനെ പിടിച്ചാൽ കിട്ടത്തില്ലെന്നറിയാവുന്നതുകൊണ്ട് നേരെ ബാത്റൂമിൽ പോകണമെന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ പറഞ്ഞു കേട്ടോ. ആ കെയർ ഓഫിൽ തന്നെ ഞാനങ്ങ് കുളിപ്പിച്ചങ്ങ് ഒരുക്കി കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് ഒരുക്കാനൊന്നുമില്ല, ജസ്റ്റ് നനഞ്ഞ മുടിയാണെങ്കിൽ ഒന്ന് വകന്നൊരു ക്ലിപ്പും കുത്തും ഒരു പൊട്ടും വെക്കും. അല്ലാതെ കണ്ണ് കണ്ണെഴുതാൻ അവൻ അവൾ സമ്മതിക്കത്തില്ല, പുരുവം എഴുതാൻ സമ്മതിക്കത്തില്ല. നിന്ന് തരുന്നത് തന്നെ അവൾ അവൾ ഭയങ്കര പാടുപെട്ട നമ്മുടെ മുന്നിൽ നിന്ന് തരുന്നതേ. ഇപ്പം തന്നെ ഒരു മൂന്ന് പ്രാവശ്യം അവൾ ഓടി. ഇപ്പം കട്ടിലേലായതുകൊണ്ടാണ് തോന്നുന്ന ആൾ അതേ തന്നെ നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ, അങ്ങോട്ടൊന്ന് ഓടും ഇങ്ങോട്ടൊന്ന് ഓടും വീണ്ടും ഇറങ്ങി ഒന്ന് ഓടും. അങ്ങനെ എന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ എന്നെ അവൾ വട്ട് കളിപ്പിച്ച്. അവളെ ഒരുക്കാൻ പെടുന്ന പാടാണ് എനിക്ക് ഏറ്റവും വലിയൊരു ടാസ്ക്. അതിൻ്റെ ഇടയിൽ ഞാൻ പുട്ടെടുക്കാനും പോകുന്നുണ്ട്, പിന്നെ തിരിച്ച് ഞാൻ പുട്ട് വെക്കാനും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വിധത്തിൽ പിന്നെ അവളെ ഞാൻ ഇത് ഇത്രയേ ഉള്ളൂ, ക്ലിപ്പ് കുത്തുക പൊട്ടിടുക. പക്ഷേ അതിന് പോലും അവളെ ഇരുന്ന് തരത്തില്ല കേട്ടോ, ഭയങ്കര പാടാണ്. പിന്നെ ഓരോന്നൊക്കെ പറഞ്ഞ് അച്ചമ്മയുടെ അടുത്ത് പോകാം, അമ്പലത്തിൽ പോകാം, അവിടെ പോകാം, ഇവിടെ പോകാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ പിടിച്ചിരുത്തിയേക്കുന്നത്. അങ്ങനെ പിന്നെ പുട്ടും പഴമൊക്കെ കഴിച്ചിട്ട് നേരെ രാജേശ്വരനെയും പിള്ളേരെയും പറഞ്ഞു വിട്ടു കേട്ടോ. രാജേശ്വരനെയും പിള്ളേരെയും മുതുകുളത്ത് രാജേശ്വരൻ്റെ വീട്ടിലും പിന്നെ ഒന്ന് രണ്ട് അമ്പലങ്ങളിലും പോകാനായിട്ട് പറഞ്ഞ് ഞാൻ വിട്ടു കേട്ടോ. അപ്പോൾ രാവിലെ നമ്മുടെ വീട്ടിൽ ഞാനും അമ്മയും മാത്രമേ ഉള്ളതുകൊണ്ട് പിന്നെ അമ്പലത്തിൽ പോക്കൊന്നും നടക്കത്തില്ല. അപ്പം മക്കൾ പോയി തൊഴട്ടെന്ന് വിചാരിക്കുക, അതാണല്ലോ നമ്മുടെ സന്തോഷം. അവരെ കാണിക്കുക, അത്തപ്പൂക്കളം കാണിക്കുക. അപ്പോൾ അവരെ രാജേഷേട്ടൻ രാജേഷേട്ടൻ ഏറ്റെടുത്ത്. ഈ ഞാൻ വിരലെണ്ണുന്നത് നമ്മുടെ വെള്ളം അടിച്ചിട്ടുണ്ട് കേട്ടോ, മോട്ടർ അടിക്കുമല്ലോ. അപ്പം ഞാൻ ടൈം സെറ്റ് ചെയ്തിട്ടാണ് മോട്ടർ അടിക്കുന്നത്. അങ്ങനെ ഞാൻ ടൈം സെറ്റ് ചെയ്ത് ഇങ്ങനെ കണക്ക് കൂട്ടി പറയാം, മോനെ ഇത്ര മണിയാകുമ്പോൾ അടിക്കണമെന്ന് കേട്ടോ. അപ്പോൾ ദേ നേരെ വേണ്ട ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. എല്ലാവർക്കും കൊടുത്തു, ഒരു വിധത്തിൽ ആമിക്കുഞ്ഞിനും കൊടുത്ത് ടാറ്റ ബബ്ബായി പറഞ്ഞ് അവരെ വിട്ടു കേട്ടോ. അപ്പം നേ അത് കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലോട്ട്. അപ്പോഴത്തേക്കിനും അമ്മ അവിയലിനുള്ളത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിയൽ, സാമ്പാർ, പിന്നെ അന്ന് വെച്ചത് അവിയൽ, സാമ്പാർ, പരിപ്പ്, പപ്പടം, പിന്നെ പച്ചമോര്. അതായത് നമ്മുടെ പുളിശ്ശേരി തലേന്ന് തന്നെ കാച്ചിയായിരുന്നു. അച്ചാർ ഐറ്റം എല്ലാം തലേന്ന് കാച്ചി. പിന്നെ ഉപ്പേരിയും കവറിലെ ഉപ്പേരിയായിരുന്നു. പിന്നെ ചിപ്സ് മാത്രം വീട്ടിലുണ്ടാക്കിയായിരുന്നു. പിന്നെ തോരൻ തോരനുള്ളത് അരിഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഗൈസ് എൻ്റെ ആ നല്ലൊരു സാധനമായിരുന്നു, അത് പൊട്ടിപ്പോയി കേട്ടോ. പക്ഷേ ഇതേ ഞാനിപ്പോൾ എടുത്ത് വെക്കുന്ന സാധനം ഉണ്ടല്ലോ, ഞാൻ ഇങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണേ. പക്ഷെ ഭയങ്കര പാടാ ഗൈസ്, അതൊന്ന് ആ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരാൻ ഭയങ്കര പാടാണ്. അതുപോലെ തന്നെ നമുക്ക് കൈ വേദനിക്കുകയും ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ ഇത് ഈ സംഭവം ഇട്ട് ഇങ്ങനെ ചെയ്യാൻ. പക്ഷെ മറ്റേതായിരുന്നു എളുപ്പമായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, രണ്ടും ചീത്തയായി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാനൊരു കുറഞ്ഞതൊരു പത്ത് വർഷം കൊണ്ട് ഉപയോഗിക്കുന്നുണ്ട് ഈ സാധനം കേട്ടോ. പക്ഷേ സൂപ്പർ സാധനമായിരുന്നു. ആ പോട്ടെ, അത് പൊട്ടിയത് പൊട്ടി, തിരുവോണമായിട്ട് അത് പൊട്ടിത്തന്ന്. അങ്ങനെ ഒരു ഞാനും എൻ്റെ അമ്മയും കൂടെ ഒരു പതിനൊന്ന് മണിയായപ്പോഴേ സെറ്റായി. പതിനൊന്ന് ഇരുപത്തെട്ടിന് നമ്മൾ ഡൈനിങ് ടേബിളിൽ സർവ്വ സാധനങ്ങളും അതാത് പാത്രത്തിലെടുത്ത് വെച്ചു കേട്ടോ. ആ സമയം കൊണ്ട് പിന്നെ നേരെ ഞാൻ അനിയത്തിയുടെ വീട്ടിലാണ് കേട്ടോ പോയത്. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. അനിയത്തിയുടെ വീട്ടിൽ പോകാൻ കാരണം അനിയത്തിക്ക് അച്ചാർ ഐറ്റംസ് എല്ലാം കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അവൾ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഒറ്റയ്ക്ക് ബാക്കിയെല്ലാം ചെയ്തേ, മെഴുക്കുപുരട്ടി ഉൾപ്പെടെ അവൾക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതേ അവർ അവിടുത്തെ അത്തപ്പൂവാണ് ഇത്. അപ്പോൾ വിദ്യുക്കുട്ടനും ആമിക്കുട്ടിയും കൂടെ നല്ല ഗംഭീര കളിയായിരുന്നു. കുറച്ച് നേരം ഇരുന്നു കേട്ടോ, ഒരു മണിയോളം ഇരുന്ന് ഞാൻ. അത് കഴിഞ്ഞ് നേരെ വന്ന് ഉണ്ണാനായിട്ടിരുന്നു. വിഭവസമൃദ്ധമായ സദ്യയായിരുന്നു കേട്ടോ. അങ്ങനെ പായസവും കുടിച്ച് നല്ലൊരു ഓണം, അങ്ങനെ ഒരു ഹാഫ് ഡേ ഓണം ഇവിടെ കഴിഞ്ഞു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു ഞങ്ങളുടെ ഈ കൊച്ചു ഓണം. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.